കേരള കോൺഗ്രസിന്റെ കോട്ടയം സീറ്റിലെ സ്ഥാനാർത്ഥിയെ പാർട്ടി ചെയർമാൻ KM Mani ഇന്ന് പ്രഖ്യാപിക്കുമെന്നാണ് വാർത്തകൾ. PJ ജോസഫിനെ സ്ഥാനാർത്ഥി ആക്കുന്നതിനെതിരെ മണ്ഡലത്തിലെ വലിയ വിഭാഗം നേതാക്കളും പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. സിറ്റിംഗ് MLA-മാരെ സ്ഥാനാർത്ഥികളാക്കരുതെന്നും മണ്ഡലത്തിൽ നിന്നുള്ളവരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. ജോസഫ് വിഭാഗം ഇപ്പോഴും ആത്മവിശ്വാസത്തിലാണെങ്കിലും കോട്ടയത്തെ നേതാക്കളുടെ അഭിപ്രായം തേടാനുള്ള മാണിയുടെ ഈ തീരുമാനം PJക്ക് കുരുക്കാകും. ജോസഫിനെ സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാനാകില്ലെന്ന കടുത്ത നിലപാടിലാണ് കോട്ടയം മണ്ഡലത്തിലെ നേതാക്കളും അണികളും. PJക്ക് സീറ്റ് നൽകുന്നത് പാർട്ടി കാൽക്കൽ വെച്ച് കീഴടങ്ങുന്നതിന് തുല്യമാണെന്നാണ് നേതാക്കളുടെ നിലപാട്. PJ ജോസഫിനെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമങ്ങളും ഇതോടെ മാണി വിഭാഗം ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിർണായക തീരുമാനം പ്രഖ്യാപിക്കും മുമ്പ് നിയോജക മണ്ഡലം ഭാരവാഹികളുടെ യോഗം KM Mani വിളിച്ചിട്ടുണ്ട്. PJ ഒഴിവാക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്താനാണ് നീക്കവും. നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെയും മണ്ഡലം പ്രസിഡന്റുമാരെയും വെവ്വേറെ കണ്ട് സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം തേടുകയാണ് മാണിയുടെ ലക്ഷ്യം എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. MLA-മാർ മത്സരിക്കുന്നെന്ന് അഭിപ്രായം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. ഇതിനു പുറമെ മണ്ഡലത്തിൽ നിന്നുള്ള ഒരാളെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നുമാണ് ആവശ്യം. ഇക്കാര്യങ്ങൾ പാർട്ടി ചെയർമാൻ ഭാരവാഹികൾ ഇന്ന് എഴുതി നൽകും. ഇതോടെ PJയെ ഒഴിവാക്കി മാണി ഗ്രൂപ്പിൽ നിന്ന് സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ അവസരമൊരുങ്ങും. സ്റ്റീഫൻ ജോർജ്, പ്രിൻസ് ലൂക്കോസ്, തോമസ് ചാഴിക്കാടൻ എന്നിവരുടെ പേരുകളാണ് പരിഗണിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലും ജോസഫ് മത്സരിക്കാൻ താൽപര്യമുണ്ടെന്ന് വ്യക്തമാക്കിയതായാണ് സൂചനകൾ. കേരള കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമേ നൽകാനാവൂ എന്ന കോൺഗ്രസ് തീരുമാനം അംഗീകരിക്കാൻ ധാരണയായി എന്ന തരത്തിലാണ് വാർത്തകൾ പരന്നത്. ഇതിനുശേഷം കഴിഞ്ഞ ദിവസം വൈകിട്ട് നടന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിലും ജോസഫ് ഇതേ ആവശ്യം തുറന്നു പറഞ്ഞിരുന്നു. കണ്ണൂരിൽ നിന്നുള്ള അംഗം ജോയി സെബാസ്റ്റ്യൻ ജനങ്ങൾ ഏൽപ്പിച്ച വിശ്വാസത്തിൽ നിന്ന് പിന്മാറി MLA-മാർ മത്സരിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യവും ഉയർത്തി. വയനാട് ജില്ലാ പ്രസിഡന്റും KJ ദേവസിയും പരോക്ഷമായി ജോസഫിന്റെ ആവശ്യത്തെ എതിർത്തു. മറ്റു ചില അംഗങ്ങളും വിമർശനം ഉന്നയിച്ചതായാണ് വിവരം. ഇതോടെ പാർട്ടി ഓഫീസ് ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ജോയി എബ്രഹാം തീരുമാനം KM മാണിക്ക് വിടണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വച്ചു. ഇത് കയ്യടികളോടെ യോഗം പാസാക്കി. ഒരു മണിക്കൂർ നീണ്ട യോഗത്തിൽ 102 അംഗങ്ങളിൽ 98 പേരും പങ്കെടുത്തു. ഇതിൽ ഭൂരിഭാഗവും മാണി അനുകൂലികളാണ്. ഈ സാഹചര്യത്തിലാണ് ജോസഫിന്റെ സ്ഥാനാർത്ഥി നിർണയം നീട്ടിയതെന്നും പറയപ്പെടുന്നു. പാർട്ടി ചെയർമാൻ KM Mani തീരുമാനം പറഞ്ഞു കഴിഞ്ഞതിനാൽ കൂടുതലൊന്നും പറയാനില്ലെന്ന് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ PJ Joseph പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.